Idukki ഉപ്പുതറയിൽ ഒരു കുടുംബത്തിലെ 4 പേരും ആത്മഹത്യ ചെയ്തത് കടബാധ്യത കാരണമെന്ന് പോലീസ്. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് വായ്പയെടുത്തതുമായി ബന്ധപ്പെട്ട സമ്മർദ്ദം സജീവനുണ്ടായിരുന്നു. ആത്മഹത്യാക്കുറിപ്പിൽ മരണകാരണം എഴുതിയിട്ടുണ്ടെന്നും SP TK Vishnu Pradeep പറഞ്ഞു. കേൾക്കാം.
സാമ്പത്തിക ബാധ്യത തന്നെയാണ് കാരണമായിട്ട് മനസ്സിലാവുന്നത്. സൂയിസൈഡ് നോട്ടുണ്ട്, സാമ്പത്തിക ബാധ്യതയായിട്ടാണ് മനസ്സിലാവുന്നത്. ഒരു പ്രൈവറ്റ് ധനകാര്യ സ്ഥാപനത്തിലുള്ള CC മുടങ്ങിയതുമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രഷർ വന്നാണ് കാരണം. കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചതിന് ശേഷം പറയാം.
നമുക്കിപ്പം സന്ദീപ് രാജാക്കാട് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സന്ദീപ് രാജാക്കാട്, അത്രമേൽ വലിയ കടബാധ്യതയായിരുന്നു സജീവന്.
ഡോക്ടർ അരുൺകുമാർ, ഇന്ന് 4 മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം പുറം ലോകം അറിയുന്നത്. നമ്മൾ ഈ കാണുന്ന ഈ വീടിന് അകത്തായിരുന്നു 4 പേരുടെയും മൃതദേഹം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പിന്നീട് ആദ്യം അമ്മയാണ് ഇവിടേക്ക് എത്തുന്നത്. അമ്മ എത്തിയതിന് ശേഷം വാതിൽ തുറക്കാതെ വന്നതിനെ തുടർന്ന് സമീപവാസിയായ ആളെ വിവരമറിയിക്കുകയും അദ്ദേഹം എത്തിയതിന് ശേഷമാണ് വാതിൽ തുറന്ന് അകത്ത് ഇത്തരത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തത്. തുടർന്നാണ് പോലീസിൽ വിവരമറിയിക്കുകയും പോലീസ് ഇവിടേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. പ്രാഥമികമായിട്ട് സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇത്തരമൊരു സംഭവത്തിലേക്ക് നയിക്കാനുണ്ടായി, അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് നയിക്കാനുണ്ടായ കാരണം എന്നാണ് മനസ്സിലാക്കുന്നത്. ആത്മഹത്യാക്കുറിപ്പ് കിട്ടിയതായിട്ട് Idukki SP വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അത് അനുസരിച്ചുള്ള മറ്റ് നടപടികളിലേക്ക് നീങ്ങും എന്ന് ആണ് അറിയിച്ചിട്ടുള്ളത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷം നാളെ Idukki മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തും എന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു Idukki SP പറഞ്ഞത്. ഇപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മോടൊപ്പമുണ്ട്. ഇത് എങ്ങനെയായിരുന്നു അറിഞ്ഞത്, എന്തായിരുന്നു സംഭവം എന്നാണ് പറയുന്നത്?
ഇന്ന് വൈകിട്ടോടുകൂടിയാണ് കാര്യങ്ങൾ അറിയുന്നത്. അപ്പോൾ സാമ്പത്തിക പ്രശ്നമാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവർ വണ്ടി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ലോൺ എടുത്തിരുന്നു, ഒരു 3 ലക്ഷം രൂപയോളം എടുത്തിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ മാസത്തെ തവണ അത് മുടങ്ങുകയും ഈ പ്രാവശ്യത്തെ നമുക്ക് ആ ഡേറ്റ് ആവുന്ന സമയമായിട്ടുള്ളൂ. ആ ഒരു സാഹചര്യത്തിലാണ് ഈ പറയുന്ന ആളുകൾ ഇവരെ പിതാവിനെയും വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ഇയാളെയും വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണ് ഇന്ന് ഈ രണ്ട് കുഞ്ഞു കുഞ്ഞുങ്ങളെ അടക്കം തൂങ്ങി നിൽക്കുന്ന രീതിയിൽ നമുക്കിന്ന് കാണാനായിട്ട് ഇടയായിട്ടുള്ളത്. അത് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യത്യസ്തമായൊരു അനുഭവമാണ്. കാരണം.
ഓക്കെ, സന്ദീപാണ് വിവരങ്ങൾ നൽകുന്നത്. 1.5 ലക്ഷം രൂപയോ മറ്റോ ആണ് വാഹനത്തിന് വേണ്ടി വായ്പ എടുത്തതാണ്. അതിന്റെ തവണ ഒരു തവണ മുടങ്ങിയപ്പോൾ CCയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ധനകാര്യ സ്ഥാപനത്തിലെ ആളുകൾ ഭീഷണിപ്പെടുത്തി എന്നാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. രണ്ട് കുഞ്ഞുങ്ങളെ കൊന്നാണ് ഇവർ ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ്. ഓർമ്മിപ്പിക്കുന്നു, ആത്മഹത്യ ഒരു പ്രശ്നത്തിന്റെയും പരിഹാരമേ അല്ല.